ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അഞ്ച് ദിവസത്തേക്ക് ഏഴായിരത്തിലധികം പ്രോഡക്റ്റുകൾ ഓഫറിലുണ്ട്. അതിൽ അറുന്നൂറിലധികം ഐറ്റംസും പകുതി വിലയ്ക്കാ. കമന്റ് ഷെയർ ചെയ്തിട്ടുണ്ടോ പത്ത് പേരെ കാത്തിരിക്കുന്ന അടിപൊളി സമ്മാനങ്ങളാണ്. നമ്മുടെ തൊടുപുഴ ബിസ്മിയിൽ അഞ്ച് ദിവസത്തേക്ക് ബിസ്മി മെഗാ ഫ്രീഡം സെയിൽ നടക്കുവാണ്. മുളകുപൊടി, മല്ലിപ്പൊടി, ചിക്കൻ മീറ്റ്, സാമ്പാർ, ദേ ഈ കാണുന്ന ബ്രാൻഡുകളെല്ലാം ബൈ ടു ഗെറ്റ് വൺ ഓഫറിലാണ്. ഈ കാണുന്ന പുട്ടുപൊടി, അരിപ്പൊടി, അപ്പപ്പൊടി ഏതെടുത്താലും ഒരു കിലോ, അതും ബ്രാൻഡഡ്, പകുതി വില മാത്രം. ചിക്കൻ നഗറ്റ്സും മോമോസും ഒക്കെ ദേ പകുതി വില ഉള്ളൂ കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കി, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വരുന്ന ചിക്കൻ നഗറ്റ്സ് ഒക്കെ വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. അറുപത് രൂപ വരുന്ന കപ്പ് നൂഡിൽസ് ഒക്കെ വെറും പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. ഇനി ഇത് വേണ്ടാത്തവർക്ക് ബൈ ടു ഗെറ്റ് വണ്ണിൽ നൂഡിൽസ് ഉണ്ട്. ബ്രാൻഡഡ് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ രണ്ടെണ്ണം വാങ്ങിയ ഒന്ന് ഫ്രീ ആണെങ്കിൽ ദേ ഈ കാണുന്ന ജ്യൂസ് എല്ലാം പകുതി വിലയ്ക്കാ. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നോക്കി എന്തോരം സാധനങ്ങളെ നോക്കി പകുതി വിലയ്ക്ക്. അത് മാത്രമല്ല കേട്ടോ, ബ്രാൻഡഡ് സാധനങ്ങൾ ഒരുക്കി ഒരു പകുതി വില കൗണ്ടർ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സോപ്പുകൾ, പേസ്റ്റുകൾ, body lotion, perfumes, cleaning liquid, washing liquid, അങ്ങനെ ഒരുപാട് പ്രോഡക്ട്സ് ആണ് ഫിഫ്റ്റി പെർസെന്റിൽ ഇട്ടേക്കുന്നത്. ഈ കുന്നു കൂട്ടിയിട്ടിരിക്കുന്ന കണ്ടെയ്നർ ഏതെടുത്താലും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇമ്പെക്സിന്റെ എയർ ഫ്രയറും ബ്ലെൻഡറും പകുതി വിലയ്ക്കാ. അറുന്നൂറ് രൂപയുടെ ഫ്രൈ പാനും എഴുന്നൂറ് രൂപയുടെ കടായും കൂടെ രണ്ടും കൂടെ എടുത്തു കഴിഞ്ഞാൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. അടുത്തൊരു കില്ലർ പ്രൈസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഡബിൾ ബെഡ്ഷീറ്റും രണ്ട് പില്ലോ കവറും കൂടെ കൂടി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരുക. ഹോർലിക്സിനും ബൂസ്റ്റിനും ഒക്കെ ഇരുന്നൂറ് രൂപ ഓഫാ. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇത്രയും സാധനം വാങ്ങാൻ പറ്റുന്ന ഒരു കിടുക്കൻ അഞ്ച് ദിവസമാണ് വരാൻ പോകുന്നത് നമ്മുടെ തൊടുപുഴ ബിസ്മിയിൽ. ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ നമ്മുടെ ബിസ്മിയിൽ മെഗാ ഫ്രീഡം സെയിൽ നടക്കുകയാണ്. പരമാവധി യൂസ് ചെയ്തു.